ഹൈക്കോടതി വടിയെടുത്തതോടെ ഉയരപ്പാത നിർമ്മിക്കുന്ന ദേശീയപാതയിലെ അരൂർ-തുറവൂർ റൂട്ടിൽ യാത്രാ തടസ്സം ഒഴിവാക്കാൻ ദേശീയപാത അതോറിറ്റി പ്രവർത്തനങ്ങൾ തുടങ്ങി. ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ റോഡിന്റെ വശങ്ങളിൽ മണ്ണിട്ട് വീതി കൂട്ടാൻ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഓടകൾ ഉൾപ്പെടെ കാര്യമായ മുന്നൊരുക്കങ്ങളില്ലാതെ ഉയരപ്പാത നിർമ്മാണം തുടങ്ങിയതിനാൽ ചെളിയും വെള്ളവും മൂലം വലയുകയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. തോന്നും പടിയാണ് പ്രവൃത്തികളെന്നാണ് പരാതി.
അരൂർ-തുറവൂർ റൂട്ടിൽ ഉയരപ്പാതയുടെ നിർമ്മാണം നടക്കുന്ന എരമല്ലൂർ ചന്തിരൂർ മേഖലയാണ് ഇത്. കഴിഞ്ഞ ദിവസം ഈ റോഡിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ആലപ്പുഴ ജില്ലാ കളക്ടറെയും ദേശീയപാത അതോറിറ്റിയെയും ഹൈക്കോടതി കുടഞ്ഞത്. കോടതിയുടെ രൂക്ഷമായ വിമർശനത്തിന് ശേഷം കുറച്ച് മെറ്റലൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെറ്റലും ഈ മണ്ണും മണലും ചെളിയും എല്ലാം കൂടെ കലർന്ന് ദുരിത യാത്ര തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തേക്കാൾ നേരിയൊരു ശമനം വന്നു എന്നതൊഴിച്ചാൽ കാര്യങ്ങൾക്ക് വലിയ മാറ്റമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാറ്റം വന്നോ ഹൈക്കോടതി പറഞ്ഞ ശേഷം?
ഹൈക്കോടതി പറഞ്ഞതിന് ശേഷം മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും മഴ ശക്തമായിട്ട് പെയ്തു കഴിഞ്ഞാൽ ഇവിടെ എങ്ങും നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, മൊത്തം ചളിപിളിയാണ്.
കുട്ടികൾക്കൊന്നും സ്കൂൾ വിട്ട് ഇറങ്ങാൻ, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണിത്. ഇപ്പം ഒന്ന് കുറച്ച് മെറ്റലിട്ട് പോയിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ രണ്ട് മഴ പെയ്തെല്ലാം ഒലിച്ചു പോകും. ഈ മെറ്റൽ പൊടിയാണ് ഇട്ടേക്കണത്.
മഴയും കൂടെ ആകുന്നത് ആകപ്പാടെ അല്ലേ?
ഈ ചെളിയിങ്ങനെ എത്ര പേരാ വീണത്. രാവിലെ ഞങ്ങൾ ചെന്ന് വരുമ്പോൾ ഒരാഴ്ച ചെന്ന് ചെരുപ്പ് പോലെ ഇത്രയും താന്നു പോകും. അവരെ പൊക്കെ കയറ്റി വിടും. എത്ര പേരാ, ഒരുപാട് പേരെ ഞങ്ങൾ വിട്ടിട്ടുണ്ട് അങ്ങോട്ട്. ഇപ്പം ഇതിങ്ങനെ കോടതി പറഞ്ഞുകൊണ്ട് ജീവിക്കണത്.
കളക്ടർ അവിടെ എന്നാ ചെയ്യുന്ന കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചു.
ഈ മൊത്തം സ്ലാബ് മാറ്റിയിട്ട് കാണ ക്ലീൻ ചെയ്യാമെങ്കിൽ മൊത്തം വെള്ളം പോകും ഇവിടെ നിന്ന്. ഇത് ഇവർ അത് ചെയ്യണില്ല. ഇവർ രണ്ടാം മൂന്നാം സ്ലാബ് മാറ്റില്ല. ഇപ്പം ഇല്ലേ കിടക്കുന്ന കണ്ടോ, ആ പരിസരം നോക്കിയോ, ഒരു മുട്ടുകാല് താന്നു പോകും. വണ്ടിക്കാരെങ്ങനെയെങ്കിലും തള്ളിക്കൊണ്ട് പോകും അവര്. നാട്ടുകാർക്കാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്.
ചില പ്രദേശങ്ങളിൽ ഗതാഗതക്കുരുക്കിന് അല്പമൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും പറയാതെ വയ്യ. വാഹനങ്ങൾ പോകുമ്പോൾ ചെളി തെറിക്കുന്നു. ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ തെന്നി വീഴുന്നു. എങ്ങനെയുണ്ട് അരൂർ മുതലുള്ള യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ ചേട്ടാ പറയാതിരിക്കാൻ വയ്യ. വന്നിട്ടാണെങ്കിൽ ചെളിയും ഉള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ചെളിയെല്ലാം അടിച്ച് മോന്തൊക്കെ കയറി ഭയങ്കര ദുരിതം തന്നെയാണ്.
ഇത് വെള്ളം ഒഴുകി പോകാനുള്ളൊരു സംവിധാനം കൂടെ സെറ്റാക്കണ്ടേ? ഇതിപ്പോൾ ജനം ഈ പറയുന്ന കണ്ടീഷനിൽ ഇവിടെ കൂടെ പോയാലും ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് റോഡിലേക്ക് കയറിയാ.
ഇവരെന്തെങ്കിലും കാണിച്ചു കൂട്ടിക്കൊണ്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടി എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള മൈൻഡാണ്. അതിന് നടക്കത്തില്ല. ആൾക്കാർ ഇറങ്ങി അത് തീർപ്പാക്കും അത്.
എന്തായിരുന്നാലും ഇന്ന് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തിന് ബാക്കിയായിരിക്കുമോ? എന്താണ് ഹൈക്കോടതിയുടെ കൂടുതൽ നിർദ്ദേശങ്ങൾ എന്നറിയാം. വിജേഷ് പൊതുവാശ്ശേരിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, Kochi.